നമുക്കൊരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോണത് എങ്ങനെ പ്രോപ്പറായിട്ട് risk manage ചെയ്ത് ട്രേഡ് ചെയ്യണമെന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇക്വേഷനാണ് ഞാൻ ഈ എഴുതിയേക്കുന്നത്. Risk divide by SL is equal to quantity. ഇതാണ് ആ ഇക്വേഷൻ. റിസ്ക് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ക്യാപിറ്റൽ 1 ലക്ഷം എന്ന് വിചാരിക്കുക. അതിന് 2% മാത്രം നമ്മളൊരു ട്രേഡിൽ റിസ്ക് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ 1 ലക്ഷത്തിൻ്റെ 2% എന്ന് പറയുമ്പോൾ 2000 രൂപ. അതാണ് നമ്മളുടെ റിസ്ക് ആയിട്ട് വരുന്നത്, റിസ്കിൻ്റെ അവിടെ. അപ്പോൾ SL എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ട്രേഡ് എടുക്കാൻ പോകണം. അപ്പോൾ ഞാനിവിടെ ഒരു ട്രേഡ് പ്ലാൻ ചെയ്യുന്നുണ്ട് മേളിലോട്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതാണ് ഞാൻ എടുക്കണ strike price. Strike price choose ചെയ്യാൻ അറിയാത്തവർക്ക് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് മേളിലോട്ടൊരു പൊസിഷൻ എടുക്കാൻ പോകണതാണ്. അപ്പോൾ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഇവിടെ നമുക്ക് ലോങ് പൊസിഷൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏകദേശം അറിയാൻ പറ്റും. അപ്പോൾ 20 പോയിന്റ് സ്റ്റോപ്പ് ലോസ് വന്നത്. അപ്പോൾ ഈ 20 പോയിന്റാണ് നമ്മുടെ SL അടുത്ത് വന്നത്. അപ്പോൾ 2000 റിസ്ക്, 20 SL. അപ്പോൾ ഇത് തമ്മിൽ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ, ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വാണ്ടിറ്റി കിട്ടും. ഇപ്പം ഞാൻ കാണിച്ചു തരാം. 2000 നമ്മുടെ റിസ്ക് ഡിവൈഡ് ബൈ SL, ഇത്തിരി നീളം കൂടിപ്പോയി, SL. അപ്പം എത്ര? SL അല്ല, SL എന്ന് പറഞ്ഞാൽ 20 ആയിരുന്നു. 20 is equal to വന്നത് 100. ഇതാണ് ക്വാണ്ടിറ്റി കിട്ടിയത്. നമ്മൾ ഇനി ഈ ഇത് ഉപയോഗിച്ചെന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ക്വാണ്ടിറ്റി കിട്ടി. ഇനി നമ്മൾ ഈ 100 ക്വാണ്ടിറ്റി വാങ്ങിച്ചിട്ട് 20 പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 2000 രൂപ പോവുള്ളൂ. മനസ്സിലായോ? നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? ഞാൻ ഒന്നുകൂടി കാട്ടിത്തരാം. ഇക്വേഷൻ എന്ന് വെച്ചാൽ റിസ്ക് എന്ന് വെച്ചാൽ നമ്മുടെ 2000, നമ്മുടെ ക്യാപിറ്റലിലെ 2%, 1 ലക്ഷം ഉണ്ട് എൻ്റെ ക്യാപിറ്റലിലെ 2% 2000 divided by SL. SL നമ്മളോട് നോക്കി എത്ര? ഇവിടെ ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യേണ്ട. അപ്പം എൻ്റെ SL 20, 20. അപ്പോൾ 20 പോയിന്റ് SL. അപ്പോൾ 20 SL ഇത് രണ്ടും ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടണേ? നമ്മുടെ ക്വാണ്ടിറ്റി. ഇപ്പോൾ ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടണേ? 100 ആണ് ക്വാണ്ടിറ്റി കിട്ടണത്. ഇനി നമ്മൾ നെക്സ്റ്റ് ആ ട്രേഡ് എടുക്കുമ്പോൾ 100 ക്വാണ്ടിറ്റി, 100 ഷെയർസ്, 100 ഷെയർ വാങ്ങിച്ചിട്ട് നമ്മൾ 20 പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ട്രേഡിൽ പോണത് 2000 രൂപയായിരിക്കും. മനസ്സിലായോ? ഇത്രയും പോവുള്ളൂ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഷെയർസ്, നമ്മൾ ക്വാണ്ടിറ്റി ഇല്ലേ, ക്വാണ്ടിറ്റിയാണ് ഷെയർസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഷെയർ നമുക്ക് നിഫ്റ്റിയിൽ 75 ഷെയർ, 150 ഷെയർ അങ്ങനെ വാങ്ങാൻ പറ്റുള്ളൂ. 100 ആയിട്ടൊന്നും വാങ്ങാൻ പറ്റില്ല. ഒരു ലോട്ട് സൈസ് എന്ന് പറഞ്ഞാൽ 75 ആണ്. ഇത് ഇവിടെ നോക്കിക്കോ, ഒരു ലോട്ട് എന്ന് പറഞ്ഞാൽ 75 ഷെയർസ്. അപ്പം നമ്മൾ 100 പറഞ്ഞേക്കണം. 100 വാങ്ങിച്ചിട്ട് നമുക്ക് 20 മിനിറ്റ് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ 2000 പോകും. അപ്പം നമുക്ക് 100 വാങ്ങാൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ ഒരു ഷെയർ വാങ്ങും. ഇപ്പം നമുക്ക് 2 ഷെയർ വാങ്ങിക്കഴിഞ്ഞാൽ 150 ഷെയർ ആവും. 2 ലോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ 150 ഷെയർ ആവും. അപ്പം നമ്മളെപ്പോഴും ഒരു ലോട്ട് വാങ്ങാൻ നോക്കുക.
2000 കുറവ് പോയാൽ നമുക്ക് കുഴപ്പമില്ല, 2000 കൂടുതൽ പോകാൻ പാടില്ല. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻ വന്നെങ്കിൽ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ 100 ക്വാണ്ടിറ്റി ഇങ്ങനെ വാങ്ങാൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 3 ലോട്ട് വാങ്ങാൻ പറ്റും. 100 ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം 3 ലോട്ട് വാങ്ങാൻ പറ്റും. കാരണം ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ലോട്ട് എന്ന് പറയുമ്പോൾ 30 വന്നത്, മനസ്സിലായോ? 30 ഷെയറാണ് ഒരു ലോട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. എന്നിട്ട് risk manage trade ചെയ്യാൻ എളുപ്പമാണ്, ഇത്രേ ഉള്ളൂ. ഒന്നൊരു കാട്ടിത്തരാം. നമുക്ക് risk manage trade ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഉള്ള ഇക്വേഷനാണ് risk divided by SL is equal to quantity. 1 ലക്ഷമാണ് എൻ്റെ ക്യാപിറ്റൽ, അതിൻ്റെ 2% എന്ന് പറയുമ്പോൾ 2000 രൂപയാണ് വന്നത്. ഇത്ര മനസ്സിലായില്ലേ? അപ്പോൾ 2000 എൻ്റെ റിസ്ക്. SL എന്ന് പറയുമ്പോൾ നമ്മൾ ആ ട്രേഡിൽ വെക്കണ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അത്. അപ്പോൾ നമുക്കിത് ഇക്വേഷൻ വരുത്തുന്നത് നമ്മൾ ഇപ്പോൾ ട്രേഡ് എടുക്കാൻ പോണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ റിസ്ക് നമുക്ക് ആദ്യമേ അറിയാം. 2000 ഞാൻ റിസ്ക് ഉള്ളൂ ഒരു ട്രേഡിൽ. അപ്പോൾ 2000 അടിക്കുക. എന്നിട്ട് നമ്മളതിൽ സ്റ്റോപ്പ് ലോസ് നോക്കുക. നമ്മുടെ ബ്രോക്കറേജിൽ കയറി നമ്മൾ എടുക്കുന്ന സ്ട്രൈക്ക് പ്രൈസിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നോക്കുക. എന്നിട്ട് നമ്മൾ ആ സ്റ്റോപ്പ് ലോസ് 10 പോയിന്റാന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മളത് ഹരിക്കുക. ഹരിക്കുമ്പോൾ നമുക്ക് 200 200 കിട്ടി. അപ്പോൾ ഈ 200 ഷെയർ വാങ്ങിച്ചിട്ട് നമ്മൾ 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ നമ്മുടെ ഇത്രയും പോവുള്ളൂ, ഇതിൽ കൂടുതൽ പോവില്ല. പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യം, നമുക്ക് 200 ഷെയറായിട്ട് വാങ്ങാൻ പറ്റില്ല. നമ്മൾക്ക് ഒരു ലോട്ട് എന്ന് പറഞ്ഞാൽ 75 ഷെയറാണ്. അപ്പോൾ 2 ലോട്ടാണ് വാങ്ങാൻ പറ്റുള്ളൂ. അത് 3 ലോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ 200 കൂടുതൽ. അപ്പോൾ നമുക്ക് 200 കുറവ് വാങ്ങിച്ചാൽ മതി. അപ്പോൾ 2000 കുറവ് SL വരുത്താൻ നോക്കുക, നമുക്ക് എന്നിട്ട് ലോസ് വരുത്താൻ നോക്കുക. അപ്പോൾ നമുക്ക് 150 ഷെയർ വാങ്ങാൻ പറ്റും. 150 ഷെയർ വാങ്ങിച്ചിട്ട് നമ്മൾ 10 പോയിന്റ് SL വെക്കണം. അപ്പോൾ നമുക്ക് 2000 കുറവാ പോവുള്ളൂ. ഇങ്ങനെയാണ് വന്നത്. ഇത് നിഫ്റ്റിയുടെ കേസിലാണ് 75 150 വാങ്ങണ്ടേ. നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ ഇത് കേസിലാണെങ്കിൽ നമുക്ക് കൂടുതൽ വാങ്ങാൻ പറ്റും. കാരണം ഒരു ലോട്ട് സൈസ് എന്ന് പറയുമ്പോൾ അതിൽ 30ആണ്, നിഫ്റ്റിയിൽ 75ആണ്. അതാണ് വ്യത്യാസം വന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. പിന്നെ നമ്മുടെ KOTAK NEO എന്ന് പറയുന്ന ബ്രോക്കറിലാണെങ്കിൽ നമുക്ക് അല്ലാണ്ട് നോക്കാൻ പറ്റൂട്ടോ. ഇതിലും ഇൻട്രാഡേയിൽ ബ്രാക്കറ്റ് ഇടുന്ന സംഭവമുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ഒക്കെ നോക്കിയിട്ട് സ്റ്റോപ്പ് ലോസ് 10 മനസ്സിലാക്കി. നമ്മളെന്നിട്ട് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ ട്രേഡിൽ 750 പോകണുള്ളൂ. അപ്പോൾ നമുക്കിവിടെ 2 ലോട്ടാക്കാം. ഇതിൽ തന്നെ നമുക്ക് 2 ലോട്ടാക്കാം. 2 ലോട്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ 1500 പോകുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ 2000 ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ 3 ലോട്ട് ഇടും. അപ്പോൾ നോക്കുമ്പോൾ 2000 മേളിലായി. അപ്പോൾ നമ്മൾ ആ ട്രേഡ് എടുക്കില്ല. നമ്മളപ്പോൾ കുറച്ചിട്ട് 2 ലോട്ടൊക്കെ ആക്കിയിട്ട് നമ്മൾ 1500 റിസ്ക് ആക്കിയിട്ട് നമ്മൾ ട്രേഡ് എടുക്കും. ഇത്രേ ഉള്ളൂ. KOTAK NEOയിൽ അത് ഓൾറെഡി ഉണ്ട്, എളുപ്പമാണ്. ബ്രാക്കറ്റ് ഓർഡർ സെറ്റപ്പ് ഉണ്ട്. ബട്ട് അല്ലാണ്ട് നമുക്ക് വേറെ ഇതിൽ നോക്കണമെങ്കിൽ നമുക്ക് ഇത് നമുക്കിങ്ങനെ കണക്ക് കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റും. ഈ ഇക്വേഷൻ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. Risk divided by SL is equal quantity. ആ ക്വാണ്ടിറ്റി വാങ്ങിച്ചിട്ട് ആ കിട്ടുന്ന ക്വാണ്ടിറ്റി നമ്മൾ വാങ്ങിച്ചിട്ട് SL ഈ നമ്മൾ ഇവിടെ കൊടുത്ത SL വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ risk manage trade ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു, സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുക. എപ്പോഴും ഒരു പ്രോപ്പർ റിസ്ക് മാനേജ്മെൻറ്റിൽ തന്നെ എല്ലാവരും ട്രേഡ് ചെയ്ത് പോവുക. അല്ലാണ്ട് ഒരു ട്രേഡിൽ തന്നെ 10-10,000 ഒക്കെ റിസ്ക് ചെയ്ത് കഴിഞ്ഞാൽ മണ്ടത്തരമാണ്. റിസ്ക് ചെയ്യുന്ന വെച്ചാൽ കുഴപ്പമില്ല, അതിനുള്ള ക്യാപിറ്റൽ വേണം. ഇപ്പം നമ്മൾ 1 ലക്ഷം ക്യാപിറ്റലില്ലെങ്കിൽ അതിന്റെ 2% റിസ്ക് ചെയ്യാം. 2000, 2000. അപ്പോൾ 1 ലക്ഷം ക്യാപിറ്റൽ ഉള്ളവർ എല്ലാവരും 2000 തന്നെ റിസ്ക് ചെയ്യാൻ നോക്കുക, അതിൽ കൂടുതൽ ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ.